പുതിയ വീട് പണിയുന്നവരോ വീട് പുതിയതായി ഫർണിഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കോ ഇവിടെ വന്നാൽ പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ കിട്ടും. എല്ലാ ഫർണിച്ചറുകളും ഉണ്ട്. ഒരു വീടിനാവശ്യമുള്ള എല്ലാ ഫർണിച്ചറുകളും ഇതുണ്ടോ. ഡൈനിങ് ടേബിളുകൾ, സോഫ സെറ്റുകൾ, കസാര, കട്ടില്, ബെഡ് എന്ന് വേണ്ട ഒരു വീട്ടിലാവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതിപ്പം റിഡക്ഷൻ സെയിൽ ഇട്ടിരിക്കുകയാണ്. കട കാലിയാക്കലാണ്. കടയിലുള്ള എല്ലാ സാധനങ്ങളും വിറ്റ് തീർക്കലാണ്. അതായത് ചിലതൊക്കെ നേർ പകുതി വില ഇട്ടിരിക്കുന്നത്, ചിലതൊക്കെ പകുതിയിലും താഴെ വില ഇട്ടിരിക്കുന്നു. 6000 രൂപയുടെ സാധനത്തിനൊക്കെ 2000 രൂപ വില ഇട്ടിട്ടുണ്ട്. ഈ സോഫ സെറ്റൊക്കെ ഭയങ്കര ഡിസ്കൗണ്ടിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ 10,000 40,000 രൂപ വിലയുള്ള ഈ സോഫ സെറ്റുകളൊക്കെ വെറും 18,000 രൂപ 15,000 രൂപയ്ക്കൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലത് നോക്കി സെലക്ട് ചെയ്തെടുക്കാം. എന്താണേലും ഒരു ജെന്യൂനായിട്ടുള്ള ഒരു ഡിസ്കൗണ്ട് പോലെ എനിക്ക് തോന്നിയത് കൊണ്ടാണ് തീർച്ചയായിട്ടും ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. സാധാരണ പലയിടത്തും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നതൊന്നും ജെന്യൂനായ ഡിസ്കൗണ്ടല്ല. ഇത് ശരിക്കും ഡിസ്കൗണ്ട് തന്നെയാണ്. ശരിക്കും പകുതി വില തന്നെ ഇട്ടിട്ടുള്ളൂ. എല്ലാ സാധനങ്ങളും നല്ല ഹൈ ക്വാളിറ്റി സാധനങ്ങൾ തന്നെയാണ്. സാധനങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല. ഇവരിത് ഈ സ്റ്റോക്കെല്ലാം വിറ്റ് തീർത്തതിന് ശേഷം പുതിയ സ്റ്റോക്ക് കയറ്റാനും വേറെ രീതിയിലൊക്കെയുള്ള എന്തോ ബിസിനസ് പ്ലാനുകൾക്കാണ്. ഇതുണ്ട് സ്പെഷ്യൽ ഓഫർ 9,000 രൂപയ്ക്ക് ഒരു നല്ല ഫുൾ സെറ്റിയുണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് ടേബിളൊക്കെ 5000 രൂപ, 5900, 6900 അങ്ങനെയൊക്കെ ശരിക്കുമുള്ള ഡിസ്കൗണ്ട് തന്നെയാണ്. അതുപോലെ കളക്ഷനുണ്ട്. ഇതിൻ്റെ രണ്ട് നില നിറച്ച് കളക്ഷൻ ഉണ്ടായിരുന്നു. കുറേയെല്ലാം വിറ്റുപോയി, കുറേയൊക്കെ സോൾഡ് ഔട്ടാണ്. ഇപ്പം നല്ല ഒന്നാം തരം തേക്കും തടിയിലും ഒക്കെ ഇതുണ്ട്. 18,000 രൂപയുടെ സാധനത്തിന് 7,990 വില കിടക്കുന്നത്. നിങ്ങൾ ഇതുകൊണ്ട് ഓരോന്നിനും സ്പെഷ്യൽ ഓഫർ 25,000 രൂപയുടെ സാധനത്തിന് 12,000 രൂപ. ഡൈനിങ് ടേബിൾ വിത്ത് കസാരയാണ്. എന്നാ വെറൈറ്റി വെറൈറ്റി ഡൈനിങ് ടേബിളാണെന്നറിയോ? എല്ലാം നല്ല തേക്കയിലും മഹാഗണിയിലും ഒക്കെ തീർത്തിരിക്കുന്ന വളരെ മനോഹരമായ സാധനങ്ങളാണ്. ഭയങ്കര കളക്ഷനാണ്. സാധാരണ ഒരു കടയിലുള്ള കളക്ഷനൊന്നുമല്ല. ഇതുകൊണ്ട് നല്ല നല്ല സെറ്റിയൊക്കെ ഇതുണ്ടോ, 12 5 കൊണ്ടോ സെറ്റിക്ക് വെറും 4,990 ഇട്ടിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ ഓരോന്നിനും ഓരോ നല്ല ഡിസ്കൗണ്ട് റേറ്റുകളിൽ ഇട്ടിട്ടുണ്ട്. ഈ സോഫ വേണ്ടവർക്ക് അപ്പോൾ നമുക്കിതെല്ലാം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യണം, കുറച്ചും കൂടെ നല്ലത് മേടിക്കണം, പഴയതാർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുക്കാൻ പറ്റിയ ഒരു സുവർണ്ണ അവസരമാണ്. അതുപോലെ കളക്ഷനാണ്, അതുപോലത്തെ കളക്ഷൻ എല്ലാം നല്ല ജെന്യൂൻ ഡിസ്കൗണ്ട് ആയിട്ടിരിക്കുന്നുണ്ടോ. 60,000 രൂപയുടെ സാധനത്തിന് 23,000 രൂപയ്ക്ക് ഇട്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഓരോ സാധനത്തിനും പലതിനും 50% അല്ല, അതിന് മേളിൽ ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട്. അതായത് ശരിക്കും അവരത് കറക്റ്റായിട്ട് ലാൻഡിങ്ങും കാര്യങ്ങളൊക്കെ നോക്കി ചെയ്തിരിക്കുന്നതാണെന്ന് തോന്നുന്നത്. ഇതുണ്ട് സ്പെഷ്യൽ ഓഫർ. ഈ സെറ്റിയൊക്കെ എന്നാ രസമാണെന്നറിയോ, എന്നാ കുഷനാണെന്നറിയോ ഇരിക്കാനൊക്കെ. അങ്ങനെ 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 ഒത്തിരി ഒത്തിരി ഈ സെറ്റുകൾ നമ്മൾ കണ്ടു തീർന്നാലും തീരാത്ത പോലത്തെ സെറ്റുകളൊക്കെയാണ് ഇത്. ഇതിൻ്റെ പ്രൈസ് കണ്ടോ, അത് തിരിഞ്ഞിട്ടുകൊണ്ട് പെട്ടെന്ന് വായിക്കാൻ പറ്റിയില്ല. ഒന്ന് നിങ്ങൾ ഫോക്കസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ആ വിലകളെല്ലാം കാണാം.
അത് അത്രയും സിമ്പിളായിട്ട് ഉള്ള സാധനങ്ങളാണ്. എല്ലാം നല്ല ഡിസ്കൗണ്ട് തന്നെയാണ്, ജെന്യൂൻ ഡിസ്കൗണ്ട് തന്നെയാണ്. നമ്മളത് പറ്റിപ്പാണ്. 50,000 രൂപയുടെ സാധനത്തിന് 24,900. നല്ല കൂടിയ സെറ്റ്, കോർണറും എല്ലാം കൂടെ കൂടി 50 രൂപ വിലയുള്ളതിന് നേരെ പകുതി വിലയേ അതിന് വരുന്നുള്ളൂ. പിന്നെ അടുത്ത സെറ്റ് എല്ലാ കളറിലുള്ള സെറ്റുകൾ, പല സൈസ് കുഷ്യന്, അതുപോലെ ഇതുണ്ട്. ഇപ്പോൾ ഒരു വിറ്റ് കൊടുത്ത സാധനങ്ങളൊക്കെ അവർ നല്ലപോലെ ക്ലീൻ ചെയ്ത് പാക്ക് ചെയ്തുകൊണ്ട് സിനിമ ഒക്കെ കാണാനുള്ള 3 ചെയർ, അതിൻ്റെ ഇടയ്ക്ക് കപ്പൊക്കെ വെക്കാനുള്ള ടൈപ്പ് ചെയർ, അതൊക്കെ തീരെ നിസ്സാര വിലയുള്ളൂ. ഈ സെറ്റ് ആണെങ്കിലും നിസ്സാര വിലയുള്ളൂ. ടീപ്പോ സെറ്റുകൾ ഇതുകൊണ്ട് ഒരു രാജകീയ ഇരിപ്പിടമാണ്. അതിന് 12,500 രൂപയുടെ അതിന് 6,900 വിലയിട്ടിട്ടുള്ളൂ. ഈ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ വീണ്ടും അഡ്ജസ്റ്റ്മെൻറ്റ് പലതും അതിനൊക്കെ തരാമെന്ന് പറഞ്ഞു. പക്ഷേ എല്ലാത്തിനും ഒന്നുമില്ല. തീരെ താത്തിട്ടിരിക്കുന്ന സാധനത്തിനൊന്നും അങ്ങനെ ഒത്തിരി ഒന്നും അവർ കുറച്ച് തരത്തൊന്നുമില്ല. പക്ഷെ എന്നാലും നമുക്ക് ഒരു ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്ത് തരുമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളവരോട് ചോദിക്കുക. 40,000 രൂപയുടെ സെറ്റിന് 19,990, അതായത് ശരിക്കും നേർ പകുതി വിലയേ വരുന്നുള്ളൂ. ആ സാധനത്തിന് ഒരു ക്വാളിറ്റി കുറഞ്ഞ ഉണ്ടാക്കുകയോ അങ്ങനെയൊന്നും അല്ല ചെയ്തിരിക്കുന്നത്. ശരിക്കും ഇത്രയും വില ഉണ്ടായിരുന്ന സാധനം നമ്മൾ അവരത് ഡിസ്കൗണ്ട് റേറ്റിൽ അവർ വിൽക്കുക. അതുകൊണ്ട് 24,900 50,000 രൂപയുടെ സെറ്റ്. ഇതൊക്കെ നല്ല കൂടിയ സൈസ് കുഷ്യൻ സെറ്റുകളാണ്. നല്ല ഇമ്പോർട്ട് ചെയ്തതാണെന്ന് തോന്നുന്നു. വളരെ നന്നായിട്ടുണ്ട്. എല്ലാം ഭയങ്കര വിലപിടിപ്പുള്ള നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള സെറ്റുകൾ. എന്തുമാത്രം സെറ്റിയാണ് കിടക്കുന്നറിയോ? സെറ്റുകളും മറ്റേ സോഫാക്കും ബെഡ്, പിന്നെ നല്ല ടീപ്പോകൾ, ബെഡ് സൈഡൊക്കെ ഒറിജിനൽ തേക്കും തടി തീർത്ത ബെഡ് സൈഡൊക്കെ ഉണ്ട്. ഇതുണ്ട്. ഇതൊരു സെറ്റ് നല്ല രസമുണ്ട്, നല്ല സുഖം. അതിൽ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ സ്പോഞ്ചല്ല, മറ്റേ ഈ ഇത് ഫൈബറുണ്ടോ എന്നാ കുഷ്യൻ ഫുൾ സാധനമാണെന്നറിയോ? അതിൻ്റെ വിലയുടെ പകുതി വിലയേ വരുന്നുള്ളൂ. ഏതാണ്ട് 20,000 രൂപ എങ്ങാണ്ട് അതിന് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ശരിക്കും ആവശ്യക്കാരൻ വന്നു കഴിഞ്ഞാൽ ഇത് ഓക്കെയാണ്. ഇത് ഈരാറ്റുപേട്ടയുള്ള ഒരു കടയാണ്. ഈ കടയുടെ പേരും വിലയൊക്കെ ഇതുമൊക്കെ ഞാൻ ഏറ്റവും അവസാനം കാണിക്കാം. അവരുടെ നമ്പരും എല്ലാം ഉണ്ട്. ബോർഡ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഞാൻ അവസാനം ഇടയ്ക്കോ അവസാനമോ നിങ്ങളെ കാണിക്കാം. ഇത് ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി റൂട്ടിലുള്ള ഒരു കടയാണ്. ശരിക്കും ആവശ്യമുള്ളവർക്ക് ഇതിലും വില കുറച്ച് ഒരിക്കലും ഞാൻ കിട്ടാൻ പോകുന്നില്ല. അത്ര വില കുറച്ചാണ് അവരിട്ടിരിക്കുന്നത്. അവർക്ക് എത്രയും പെട്ടെന്ന് ഈ കട കാലിയാക്കിയതിന് ശേഷം പുതിയ ഷോറൂം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിലവിലുള്ള ഓണർമാർ മാറി പുതിയ ആൾ ഏറ്റെടുത്ത് അവർ ചെയ്യുന്ന ഓഫറാണ്. അപ്പോൾ അതുകൊണ്ട് സ്പെഷ്യൽ ഓഫർ ഈ 40,000 രൂപയുടെ നല്ല തേക്കുംതടിയിലുള്ള 18,000 രൂപയ്ക്ക് കിടക്കുന്നത്. അപ്പോൾ എല്ലാം ഭയങ്കര വിലക്കുറവാണ്. നിങ്ങളിത് വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അതിശയിച്ചു പോകും. അത്ര ഭയങ്കര കളക്ഷനാണ്. നമുക്ക് തന്നെ അത്ഭുതം തോന്നും. ഞങ്ങളൊരു ഒന്ന് രണ്ട് ഐറ്റമൊക്കെ മേടിച്ചു. നമുക്ക് വീട്ടിലെല്ലാ സാധനങ്ങളും ഉള്ളത് കൊണ്ട് വളരെ സങ്കടമായിപ്പോയി. അതിന് അതെല്ലാം എടുത്ത് കളയാൻ പറ്റത്തില്ലല്ലോ. ഈ കിടക്കുന്ന സാധനമെല്ലാം എടുത്ത് കളഞ്ഞെല്ലാം അതൊരു ചെറിയ വിലയ്ക്ക് വിറ്റിട്ട് വേണം ഈ ഫർണിച്ചറെല്ലാം കൊണ്ടുവരാൻ. പക്ഷേ നോക്കി നിൽക്കുന്നിടയിൽ ആൾക്കാർ വന്ന് സാധനം മേടിച്ചുകൊണ്ട് പോവുക. അതുകൊണ്ട് നമുക്കിത് വെയിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അവർ മുഴുവൻ പേയ്മെൻറ്റ് അടച്ചു വെക്കുകയാണെങ്കിൽ, പുതിയ പേയ്മെൻറ്റ് അടച്ചു വെക്കുകയാണെങ്കിൽ ഇവർ ഇത് പകുതി വിലയ്ക്ക് തരുന്ന സാധനം നമുക്ക് വേണ്ടിയിട്ട് ഇവരത് കീപ്പ് ചെയ്യും. കീപ്പ് ചെയ്ത് നമുക്ക് തരും. അത് ഒത്തിരി നാളൊന്നും സൂക്ഷിക്കാനും തോന്നുന്നു, കുറച്ച് ദിവസത്തേനൊക്കെ അവരത് ചെയ്യും. പക്ഷേ അവർ അഡ്വാൻസ് മേടിച്ചിട്ട് കീപ്പ് ചെയ്യുന്ന പരിപാടിയില്ല. ഫുൾ എമൗണ്ട് മേടിച്ചിട്ടാണ് അവർ കീപ്പ് ചെയ്യുന്നത്. അപ്പം ഇതുണ്ടല്ലോ ടേബിള്, മേശ, ഡൈനിങ് ടേബിളിൻ്റെ ഒരു ഇതുണ്ട്. 20,000 രൂപയുടെ ഡൈനിങ് ടേബിളും ചെയറും കൂടി 10,990. ഇതാണ്ട് അടുത്തത് കിടക്കുന്നു. അതിൻ്റെ എല്ലാം വില നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാത്തിൻ്റെയും വില എങ്ങനെ കൃത്യമായിട്ട് അതിൻ്റെ MRP എത്രയാണ്, എന്നാ വിലയ്ക്കാണ് ഇത് കൊടുക്കുന്നതെന്ന് എല്ലാവരും ഓരോ പ്രോഡക്റ്റിലും വളരെ വലുപ്പത്തിൽ വലുതായിട്ട് എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. നമുക്ക് ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. കയറി നോക്കുക, സാധനങ്ങൾ നോക്കുക. ഈ രണ്ട് ചെയർ, ഈ രണ്ട് ഒരു ചെയറിന് 2000 രൂപയുള്ളൂ. ആ തടി കൊണ്ടുള്ള ആ ചെയറിന് എന്നാ സൂപ്പർ ചെയറാണെന്നറിയാം. 2000 രൂപയ്ക്ക് ഒരു പണിക്കൂലി, ഇത് നമ്മളൊരാളെ വിളിച്ച് ഇത് പണിയിക്കുകയാണെങ്കിൽ ഈ 2000 രൂപയ്ക്ക് ഈ സാധനം ഒരു കാരണവശാലും ഇത് പണിത് കിട്ടുകയില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത ഡൈനിങ് ടേബിളുകളാണ്. അത് വലിയൊരു ഷോറൂമാണ്. വലുതെന്ന് പറഞ്ഞാൽ വളരെ വിശാലമായൊരു ഷോറൂമാണ്. രണ്ട് നിലകളിലായിട്ട് അതുപോലെ കളക്ഷൻസാണ്. ഏതെല്ലാം ടൈപ്പ് ഇതൊക്കെ പൂക്കളൊക്കെ നടുക്ക് വെച്ച് നമുക്ക് ബൗൾസൊക്കെ ഇട്ടിട്ട് ഇതെല്ലാം ഗ്ലാസ് മേടിച്ചിട്ടാൽ മാത്രം മതി. ഗ്ലാസ്സുകൾ ഉള്ളതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട്, കൂടുതലും ഗ്ലാസ് ഇല്ലാത്തതാണ്. നമുക്കിത് ഓർഡർ എടുത്ത് കഴിയുമ്പോൾ അന്നേരം നമ്മുടെ ഇഷ്ടമുള്ള ഗ്ലാസ് നമ്മളവർ കട്ട് ചെയ്തിട്ട് തരികയാണ് സാധാരണ ചെയ്യുന്നത്. ഇതിപ്പം ഇവർ ഈ റേറ്റിൽ ഗ്ലാസ് ഇല്ലാതെയാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് ഈ കസാരയ്ക്കൊക്കെ വെറും 1000 രൂപയും 1500 രൂപയൊക്കെ എന്നാ നല്ല മോഡൽ കസേരകളൊക്കെയാണെന്നറിയാം. എന്നാണെങ്കിലും തടി പണിത് ഈ സാധനത്തിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഒരു കാലത്തും വരികയില്ല. ആ കുഷ്യൻ്റെ കംപ്ലൈൻറ്റ് മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ അത് നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് മേടിക്കാൻ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും 2990 കസേര എന്നാ വെയിറ്റാണെന്നറിയോ കസേരയ്ക്കൊക്കെ. നല്ല ഉരുപ്പടി കൊണ്ടുണ്ടാക്കിയ കസേരകൾ, മേശകൾ എന്ന് വേണ്ട, കണ്ടാലും കണ്ടാലും തീരെയാത്ത പോലെ കളക്ഷനാണ്. സ്പെഷ്യൽ ഓഫറുകളാണ് മൊത്തം. ഇതുകൊണ്ട് ഈ ഡൈനിങ് ടേബിളൊക്കെ എന്നാ രസമുള്ള ഡൈനിങ് ടേബിൾ, 25,000 രൂപ ഡൈനിങ് ടേബിൾ, അതിൻ്റെ പകുതി വിലയ്ക്കാണ് അതവിടെ ഇട്ടിരിക്കുന്നത്. ഓരോ ഡൈനിങ് ടേബിളും നല്ല സെലക്ഷൻസാണ്. ഇത്രയും സെലക്ഷന് നമുക്ക് 18,900, 7,990 ഇതാണ്ട് ഡൈനിങ് ടേബിൾ കിടക്കുന്നത്. 7,990. എന്തും വലിയ 6 ചെയറിടാവുന്ന ഡൈനിങ് ടേബിളിന് 7,990. ലോകത്ത് എവിടെയെങ്കിലും കിട്ടുമോ തടിയും കൊണ്ടുള്ളത്? ഒരിടത്തും കിട്ടുകയില്ല. അത്ര ലാഭമാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്ന് നിങ്ങളിത് ആവശ്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും വന്ന് നിങ്ങളിതൊന്ന് അന്വേഷിക്കേണ്ട, നോക്കേണ്ടതാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല കളക്ഷനുണ്ട്. ഇതുകൊണ്ട് ചെയറുകൾ ഇഷ്ടം പോലെ ഇതിൻ്റെ പുറത്തേക്ക് അവർ ഇറക്കിയിട്ടിരിക്കുന്നതാണ്. ഞാനൊരു 2 ചെയർ ഞാൻ മേടിച്ചു. അത് ഞാൻ ആയിട്ട് വണ്ടിയെ കയറ്റി, എൻ്റെ വണ്ടിയിൽ തന്നെ ഞാൻ കയറ്റി പോരുകയാണ്. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. Sanam traders furniture hub.